ഇന്നത്തെ വീഡിയോ നീലാമരിയെക്കുറിച്ചാണ്. നീലയമരി എന്ന് പറയുന്നത് ഈ പുതിയ തലമുറയ്ക്ക്, അതായത് സ്ത്രീകൾക്ക് ഒരുപാട് ആവശ്യപ്പെടുന്ന ഒരു ആവശ്യമുള്ളതും അവരാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു ചെടിയാണ്. അപ്പോൾ ഇതിന്റെ ഇല പൊടിച്ച് പൊടിയാക്കിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ എണ്ണ കാച്ചുന്നതിൽ ഇതിന്റെ ഇലയെടുത്ത് അരച്ച് നീരെടുത്തിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നീലാമരിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്, അതാണ് അറിഞ്ഞിരിക്കേണ്ടത്. നീലയമരി ആണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഇല പൊട്ടിച്ച് ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ നിന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 2, 4, 6, 8, 10, 11, 11 ഇലകൾ കാണും. 11 അല്ലെങ്കിൽ 13, മിക്കവാറും ഒരു ചെടിയിൽ 11 കാണുള്ളൂ. അപൂർവമായിട്ട് 13 ഉണ്ടാവും. അപ്പോൾ ഇതിന് ഈ 13 എണ്ണം 11 എണ്ണം ഉണ്ടായാൽ മാത്രം പോരാ. ഇത് ഒറിജിനലാണോ എന്ന് അറിയണമെങ്കിൽ ഇതിൽ നിന്ന് ഒരു ഇല എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിക്കുക. ഇങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വട്ടം പൊട്ടും. വട്ടം പൊട്ടെന്ന് പറഞ്ഞാൽ ഇത് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് വട്ടം പൊട്ടും. ഇതാണ് നീലമരിയുടെ പ്രത്യേകത. ഇത് വട്ടം പൊട്ടാതെ കണ്ട് ആരോ ആയിട്ട് പൊട്ടുന്ന ഒരു വേറെ ചെടിയുണ്ട്, കോഴിഞ്ചിൽ എന്ന് പറയുന്ന ചെടി. അതും കണ്ടു കഴിഞ്ഞാൽ ഇതേമാതിരി ഉണ്ട്. അത് ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് ആരോ ആയിട്ടാണ് അത് എത്ര കട്ടി പിടിച്ചത് പൊട്ടിച്ചാലും അത് ആരോ ഷേപ്പിലാണ് ഇതിന്റെ ഇല പൊട്ടുന്നത്. അപ്പോൾ ഇത് തന്നെയാണോ എന്നുള്ളത് അറിയാൻ 11 13 ഇലയുണ്ടോ എന്ന് നോക്കുക. പിന്നെ ഇതിന്റെ നിറം ഇതേമാതിരിയുള്ള നിറമായിരിക്കും. ഇത് പൂക്കും, കായ ഉണ്ടാവും. ആ കായ ഒരുപാട് കായ നട്ടാലേ തൈ ഉണ്ടാവുള്ളൂ. ചെടിയുമ്മിൽ നിന്ന് തന്നെ ആ കായ പഴുത്ത് ഉണങ്ങി നിലത്ത് വീണ് കഴിഞ്ഞാൽ അടുത്ത വർഷം വീണ്ടും തൈകളുണ്ടാവും. ഇത് അപൂർവം ചില നഴ്സറികളിൽ മാത്രമേ നീലാമരിയുടെ തൈകൾ വാങ്ങാൻ കിട്ടുള്ളൂ. അതും ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. ആവുന്നത് നോക്കുക, ഇത് ഒറിജിനൽ തന്നെയാണെന്ന്. അപ്പോൾ നീലയമരി പൊടിച്ചിട്ടുള്ള പൊടിയുടെ പടം ഇതിന്റെ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് നീലയമരി വേറെ 2-3 കാര്യങ്ങൾ കൂടി ഉപയോഗിക്കുന്നുണ്ട്. അതിൽ വിഷചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നുണ്ട്, എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നീലമരിയെക്കുറിച്ച് കേരളത്തിലെ എല്ലാ സ്ത്രീകൾക്കും ധാരാളം അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ചെടിയുടെ രൂപം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവർ തല ഇതിൽ മൈലാഞ്ചിയും കൂടെ ചേർത്ത് നീലമരിയുടെ പൊടിയും കൂടെ ചേർത്ത് തലയിലിടുന്നുണ്ട്. ഞാൻ ഉപയോഗിക്കുന്നത് എണ്ണ കാച്ചാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിന് നീലമരിയുടെ വേര് മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതന്വേഷിച്ച് ഇവിടെ ആളുകൾ വരാറുണ്ട്. മരുന്നിന് വേര് പറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പച്ച വേര് വേണം. വേര് പറിച്ചു കൊടുത്താൽ അതോട് ചെടി നശിക്കും. അപ്പോൾ ഒരു വർഷം, 1.5 വർഷം, 2 വർഷം വരെ ചില സമയത്ത് ചെടികൾ നിൽക്കും. ഇത് പൂക്കേണ്ട സമയമായിട്ട് ആവുന്നുള്ളൂ. പൂത്ത് നിറയെ കായുണ്ടാവും. കായുണ്ടായാൽ ചെടി നശിച്ചു പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നീലമരിയെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വീണ്ടും ഞാൻ വരാം. നന്ദി, നമസ്കാരം.